കേരള കേബിൾ ടി വി ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് നടന്നു. രണ്ടു ദിവസങ്ങളിലായി സംഘടിപ്പിച്ച സമ്മേളനം ഫ്ലവർസ് T V C E O R. ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് അവർ കുറച്ച് ദിവസം കഴിഞ്ഞ് മനസ്സിലായി എനിക്ക് തരുന്ന ശമ്പളം കുറച്ച് കൂടുതലാണ്. അപ്പം ആ, അത് മാനേജ്മെന്റ് അങ്ങ് മടക്കി കൊടുക്കാൻ തക്ക മഹാമനസ്കതയൊന്നും എനിക്ക് അന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കുറേ ആൾക്കാർ ചെറിയ ശമ്പളത്തിലാണ് ജീവിച്ചു പോകുന്നത്. ഞാൻ ഏതാണ്ട് ഒരു രണ്ട് രണ്ടര വർഷത്തോളം ഈ ആളുകൾക്ക് ഇതിന് കുറച്ച് പൈസ കൊടുക്കുമായിരുന്നു. കൊടുക്കുമായിരുന്നു മാത്രമല്ല, ആ കൊടുത്തതിന് ഞാൻ ഇൻകം ടാക്സ് കൊടുക്കുമായിരുന്നു. കാര്യം ഇത് കിട്ടുന്ന എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നായിരുന്നു ഞാൻ ഈ പൈസ. നിങ്ങൾ കേട്ടാൽ ഇത്തിരി പേടിക്കും, ഇത്തിരി നല്ലൊരു എമൗണ്ട് ഇവർക്ക് ഏഴെട്ട് പേർക്കായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. മാനേജ്മെന്റ് അറിഞ്ഞാൽ അന്ന് തന്നെ എന്നെ പിരിച്ചുവിട്ടേനെ. കാരണം ഒരിക്കലും ഇവർക്ക് ഇങ്ങനെ പൈസ കൊടുക്കാൻ പാടില്ലാത്തൊരു സ്ഥാപനത്തിലാണ് ഞാൻ ഇവർക്ക് കഴിയാൻ പൈസ തികയുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനിത് കൊടുത്തത്. അതിന്റെ ഫലം ഞാൻ അനുഭവിച്ചു. മലയാളിക്ക് നമ്മൾ സഹായിക്കാൻ വേണ്ടി ഒരു കുഴപ്പമുണ്ട്. ഒരു മുപ്പത്തൊന്നാം തീയതി ഒരു ദിവസം ഇതിൽ ഇതിന്റെ ഒരു ആനുകൂല്യം പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാൾ മദ്യപിച്ച് ഉന്മത്തനായി വന്നിട്ട് ചോദിച്ചു, ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി എന്നെ കിട്ടണമെന്ന് വിളിക്കുന്നത്, ഇയാളിത് എവിടെ പോയി കിടക്കുകയായിരുന്നു? എനിക്ക് എന്തൊരു അത്യാവശ്യമായിരുന്നു, ഞാൻ ഇന്ന് പകല് മുഴുവൻ തന്നെ അന്വേഷിച്ച് കിടക്കായിരുന്നു, ആ പൈസ കിട്ടിയില്ലല്ലോ. നമ്മൾ കണ്ട കേട്ടാ തോന്നുന്നു നമ്മൾ ഇയാൾക്ക് എന്തോ കടം വാങ്ങിച്ചിട്ടുണ്ട് തിരിച്ചു കൊടുക്കാൻ.
കെ സി എഫ് പ്രസിഡന്റ് സുനിൽ കുമാർ അധ്യക്ഷത വഹിച്ചു.
അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് അനുസരിച്ചുള്ള ക്ഷേമനിധിയുണ്ട്, അതിനകത്ത് പോകാൻ. പക്ഷെ അതിനകത്ത് നമുക്ക് പറ്റിയതല്ല. കാരണം ഇതിനകത്തും ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ ജീവിക്കണ്ടേ, എന്തെങ്കിലും ഒരു പെൻഷൻ കിട്ടാനുള്ള മാർഗം ഇല്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ പ്രധാനപ്പെട്ട പത്രപ്രവർത്തക ചാനലിന്റെ പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്. അവർ അതിനൊരു ശ്രമം നടത്തണം. അതുകൂടാതെ നേരത്തെ ഇവിടെ ജയദേവൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ എന്ത് ചെറിയ പ്രശ്നം ഉണ്ടായാലും വൈകുന്നേരം ഫ്ലവേഴ്സ് ടി വി, അതേപോലെ നേരത്തെ ട്വന്റി ഫോറിന്റെ ഒക്കെ രണ്ട് പേരും കൂടി വയ്ക്കാതിരുന്നത്, നോട്ടീസിൽ വയ്ക്കാതിരുന്നതിന് എല്ലാം ഒരാളുടെ കയ്യിലാണെന്ന് ആരും അധികം പേര് അറിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആ,
ഇ ജയദേവൻ ആമുഖ പ്രഭാഷണം നടത്തി. യോഗത്തിൽ K C F secretary C V Hamza, James J Kattampally, D C C president Muhammad Shiyas, Naveen G Thampi, Manoj Mathew, K S Shaiju, Abhilash G Nair തുടങ്ങിയവർ സംസാരിച്ചു.
സർക്കാർ ഈ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ലഭിക്കുന്ന നികുതി വരുമാനം, ആ നികുതി വരുമാനം പരിപോഷിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഏറ്റവും സുഗമമായി ഇതെല്ലാം നടത്തുന്ന ആളുകൾക്ക് കൂടി കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സഹായിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് മാറണം എന്നുള്ളത് തന്നെയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും നികുതി വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രം ചിന്തയുണ്ടായിട്ട് കാര്യം, ഏത് സർക്കാർ വന്നാലും. ഇപ്പൊ.